പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് യാത്ര പോയാലോ? നമ്മളിന്ന് രണ്ട് ഐലൻഡുകൾ ഫോക്കസ് ചെയ്തിട്ടാണ് യാത്ര പോകുന്നത്. ഇന്നത്തെ യാത്രയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ യാത്ര നടത്തിയിട്ടുള്ള ഐലൻഡ്സിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ ചിന്നു ഇവിടെ വന്ന ശേഷം ആ ഐലൻഡ്സിലേക്കൊന്നും പോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരവസരം കിട്ടിയതാണ്. അപ്പോൾ യാത്ര ഏർലി മോർണിംഗ് തന്നെ ആക്കാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ സ്പീഡ് ലോഞ്ചൊക്കെ റെഡിയായി നമ്മൾ യാത്ര തുടങ്ങി. അപ്പോൾ ഈ യാത്രയിൽ കടൽ നല്ല ശാന്തമായിരുന്നു കേട്ടോ, നല്ല ശാന്തമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഈ യാത്രയിൽ തോന്നി. അപ്പോൾ നമ്മളുടെ കൂടെ ഇന്ന് എല്ലാ ടീച്ചേഴ്സും, ഒരുവിധം എല്ലാ ടീച്ചേഴ്സും നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഐലൻഡ്സൊക്കെ ഒന്ന് കണ്ടുവരാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള mundoo ഐലൻഡിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓൾറെഡി നമ്മൾ ഈ ഐലൻഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് നടക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യം തന്നെ ആ ഒരു mundoo എന്ന് എഴുതിയെടുത്ത് പോയിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ അങ്ങനെ ഒരു യാത്ര, അതായത് ആ ഐലൻഡിലൂടെ ഒന്ന് ചുറ്റി നടന്നു വരാമെന്ന് കരുതിയിട്ട് അങ്ങനെ ആ ഒരു കാഴ്ചകൾ കാണാനുള്ള ആ ഒരു യാത്ര തുടങ്ങി. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പാർക്ക് വിത്ത് ജിം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഞാൻ നോട്ടീസ് ചെയ്തത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഉണ്ടാവാതിരുന്ന കുറേ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സ്വിങ്സ് ഒന്നും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ എക്സ്ട്രാ ആഡ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ സാധനമൊന്നും കണ്ടിട്ടില്ല. കാരണം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതിൻ്റെ മേലേക്ക് കയറിയേനെ. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടങ്ങി. നമ്മൾ നേരെ ലക്ഷ്യമാക്കി പോകുന്നത് അറിയാലോ, ഇവിടെ അടിപൊളിയായിട്ടുള്ളൊരു ബീച്ചുണ്ട്. ആ ബീച്ചിൻ്റെ അടുത്തേക്കാണ് നമ്മൾ ആ ഒരു നടത്തം എന്ന് പറയുന്നത്. മുന്നോട്ട് നടന്നുകൊണ്ടിരുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം കാണാതിരുന്ന ഒരു കാര്യം കൂടി കണ്ടു. ഇങ്ങനെ പ്രാവ് വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു കൂടും ധാരാളം പ്രാവുകളൊക്കെ. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ പക്ഷികളോട് വല്ലാത്ത പ്രിയമാണ് കേട്ടോ. അങ്ങനെ പാലക്കാടൻ ഗ്രാമത്തിലെ പോലുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ആ ബീച്ചിലേക്ക് ഇങ്ങനെ നടന്ന് അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ബീച്ചിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം കേട്ടോ. എന്തായാലും പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കൂടി നിങ്ങൾ കാണണം.
അങ്ങനെ നടന്ന് നമ്മൾ ബീച്ചിലേക്ക് എത്തി. ബീച്ചിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ബീച്ച് അടിപൊളിയാക്കിയിട്ടുള്ള കാഴ്ച കണ്ടു. അതുപോലെ തന്നെ നല്ല തെളിഞ്ഞ ആ ഒരു കാലാവസ്ഥയും അതുപോലെ തന്നെ തെളിഞ്ഞ വെള്ളമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മീനുകളൊക്കെ ഇങ്ങനെ ഷോറിനോട് ചേർന്ന് നീന്തി കളിക്കുന്ന കാഴ്ചയൊക്കെയാണ് കണ്ടത്. അത് കണ്ടപ്പോൾ ചെറിയൊരു അസൂയ തോന്നി. അതുകൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി പിന്നെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് കലക്കി മറിച്ചു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ലക്ഷ്യമാക്കുന്ന പരിപാടി ആ സ്വിങ്സിൽ കയറുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നല്ല തെളിഞ്ഞ കാലാവസ്ഥയും നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ വന്നപ്പോഴേക്കും ഒന്ന് ക്ഷീണിച്ചു. എല്ലാവരും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്നിട്ട് ആ ഒരു സ്വിങ്സിലേക്ക് പോകാമെന്നാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും സ്വിങ്സിലൊക്കെ കയറി ആ വെള്ളത്തിലൊക്കെ കളിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ എൻ്റെ സ്വിങ്സിൽ കയറി ആ വീഡിയോസൊക്കെ എവിടേക്കോ മിസ്സായി. ഞാനും ചിന്നുമൊക്കെ ഉള്ള വീഡിയോസൊക്കെ എവിടേക്കോ മിസ്സായിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള പരിപാടി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു എന്ന്. ഇന്ന് നല്ല ലോ ടൈഡ് ആയതുകൊണ്ട് കടലിൻ്റെ നടുവിൽ പുതിയ എന്തോ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടം വരെ പോയി വരണമെന്ന് തോന്നി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. നടന്നു പോകാനുള്ള ആ ഒരു ഡിസ്റ്റൻസ് മാത്രമേ തോന്നിയുള്ളൂ. അങ്ങനെ ഇറങ്ങിയ സമയത്ത് ഞാൻ കാലിൽ ഷൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഷറഫ് സാറിൻ്റെ കാലിൽ ഷൂ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ആൾക്കാരും ഷൂ ഇടാതെയാണ് ഇറങ്ങിയത്. അങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോഴാണ് നല്ല കോറൽസ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്. ഈ കോറൽസ് കാലിൽ തട്ടിയിട്ട് മുറിവുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പുറകിൽ വരുന്ന ആൾക്കാർക്കൊന്നും വേഗത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ വേഗം വേഗം നടന്ന് മുന്നോട്ട് പോയി. പക്ഷേ പുറത്തുനിന്ന് കാണുന്ന പോലെ ആയിരുന്നില്ല. വെള്ളത്തിന് കുറച്ച് ആഴമുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ കുഴി പോലെയായിട്ട് നല്ല ആഴമുണ്ടായിരുന്നു. ഒരുവിധം മൊത്തമായിട്ട് നനഞ്ഞ ഒരവസ്ഥയിലായിരുന്നു. ഞാൻ പിന്നെ ഏറ്റവും ഫ്രണ്ടിൽ ഫോണൊക്കെ പിടിച്ച് ക്യാമറയൊക്കെ പിടിച്ച് പോയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ എത്തി. എന്നിട്ട് എല്ലാവരും വരുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രസകരമായിരുന്നു. ചിന്നുൻ്റെയൊക്കെ കാലിനൊക്കെ നല്ല മുറിവ് പറ്റിയിട്ടുണ്ട് കേട്ടോ, ആ കോറൽസ് ഇങ്ങനെ തട്ടിയിട്ട്. അവസാനം ചിന്നു തന്നെ ഒരു ഐഡിയ ഒക്കെ കണ്ടുപിടിച്ചു. വെള്ളത്തിൽ ഇരുന്നിരുന്ന് വരികയാണെങ്കിൽ കാല് മുറിയില്ല എന്നുള്ള ഐഡിയ ഒക്കെ കണ്ടുപിടിച്ച് വെള്ളത്തിൽ ഇരുന്നും കിടന്നും മറിഞ്ഞൊക്കെയാണ് മൂപ്പത്തിയാൾ വരുന്നത്. അങ്ങനെ ഫൈനലി എല്ലാവരും എത്തിയെങ്കിൽ പോലും ശങ്കർ സാറിന് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറേയധികം സമയമെടുക്കേണ്ടി വന്നു. കാലിൽ നല്ലോണം തട്ടി മുറിവൊക്കെ സംഭവിച്ചു. അങ്ങനെ വളരെ പതുക്കെയാണ് മൂപ്പര് അങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോഴേക്കും നമ്മളെല്ലാം കൂടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ കൺസ്ട്രക്ഷൻ്റെ മേലെ ചെറിയ പൈപ്പൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ മേലെയൊക്കെ കയറി നമ്മൾ സ്ഥാനമൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ഈ പരിപാടി തന്നെയായിരുന്നു. പക്ഷേ നല്ല രസകരമായ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത ശേഷം പിന്നെ എല്ലാവരും കൂടിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി. ആ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി. കുറച്ച് അഡ്വഞ്ചറസ് ആയിരുന്നു. കാലിലും കൈക്കൊക്കെ കുറച്ച് മുറിവൊക്കെ സംഭവിച്ചെങ്കിൽ പോലും it was a great experience. എന്താ പറയുക, നമ്മൾ ഈ കടലിൻ്റെ നടുവിലേക്കൊക്കെ നടന്നു പോവുക എന്നൊക്കെ പറയുമ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കൂടെ വന്ന ആൾക്കാർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
അങ്ങനെ നമ്മൾ mundoo ഐലൻഡിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ നമ്മൾ സ്പീഡ് ലോഞ്ചിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു. നേരെ പോർട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ എല്ലാവരും ആ വെയിലടിച്ച് നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അപ്പോഴേക്കും നമ്മളുടെ സ്പീഡ് ലോഞ്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ mundoo ഐലൻഡിനോട് യാത്ര പറഞ്ഞുകൊണ്ട് അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ദേ ആ കാണുന്ന ഐലൻഡാണ്. അതൊരു അഗ്രികൾച്ചറൽ ഐലൻഡാണ്. അവിടെ ജനവാസമൊന്നുമില്ല. അവിടെ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ധാരാളമായിട്ടുള്ള ആ ഒരു ഐലൻഡ് ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മളുടെ യാത്ര. അപ്പോൾ ആ യാത്രക്കിടയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു എന്താ പറയുക നീല കളറിലുള്ള കടൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ കോറൽസൊക്കെ നമുക്ക് ആ ഒരു ബോട്ടിലിരുന്നുകൊണ്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമായിരുന്നു. അത്രയും തെളിഞ്ഞ് നല്ല എന്താ പറയുക നീല കളർ, അത്രയും നല്ല നീല കളറിലുള്ള ആ ഒരു കടലൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര നടത്തിയത്. അങ്ങനെ ഫൈനലി നമ്മൾ ആ ഐലൻഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബീച്ച്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ബീച്ച് ഈ ഒരു രൂപത്തിലായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് ഹൈ ടൈഡൊക്കെ വന്ന സമയത്തൊക്കെ വെള്ളമടിച്ച് ആ ഒരു ബീച്ചിൻ്റെ സ്ട്രക്ചറൊക്കെ ഏകദേശം കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് ഇന്നത്തേതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നേരെ ഐലൻഡിൻ്റെ ഉള്ളിലേക്കാണ് ഇനി പോകുന്നത്. ആദ്യം കുറച്ച് കൃഷിപ്പരിപാടികളൊക്കെ കണ്ട ശേഷം തിരിച്ചു വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നേരം കടലിൽ കളിക്കണം, ഒന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുളി പാസ്സാക്കണം. ഇതൊക്കെയായിരുന്നു പരിപാടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ കൃഷിപ്പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും പച്ചക്കറി അവിടെ കിട്ടുമോ എന്നുള്ളത് നോക്കണം. അങ്ങനെ ഐലൻഡിലേക്ക് കയറി കഴിഞ്ഞ സമയത്ത് അവിടെ ധാരാളം പ്ലാന്റേഷന് വേണ്ടിയിട്ടുള്ള കുഴികൾ എടുത്തിട്ടുള്ളതും അതുപോലെ തന്നെ കാടുകളൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുള്ള കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ എന്തോ ഒരു പ്ലാന്റേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതുപോലെ എന്തെങ്കിലും പച്ചക്കറി കിട്ടുമോയെന്നും കൂടി നോക്കണം. ദേ ഈ കാണുന്നത് ഇവിടെയുള്ള ആ ഒരു കൃഷിപ്പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ആ ഒരു എന്താ പറയുക വീടാണ് കേട്ടോ. അങ്ങനെ നമ്മളിനി കുറച്ച് അഗ്രികൾച്ചറൽ കാഴ്ചകളൊക്കെ, കൃഷി കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
ഇവിടെ ഓരോ സെഷനായിട്ട് തിരിച്ചിട്ട് വാഴയും മത്തനും പപ്പായയും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വാഴയൊക്കെ എന്താ പറയുക, നമ്മളുടെ നാട്ടിലെ പോലെ തന്നെ ആ രീതിയിൽ വളർത്തിയെടുക്കാനുള്ള ശ്രമമൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. അതുപോലെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭാഗത്തൊക്കെ പുകയിട്ടിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ നല്ല മത്തനൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി മത്തനാണ്. അതുപോലെ പപ്പായ ഉണ്ടായിരുന്നു. അങ്ങനെ കൃഷിക്കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്ന് കിട്ടാവുന്ന കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി നമ്മൾ നേരെ പോയത് ബീച്ചിലേക്കാണ്. ബീച്ചിൽ പോകുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, നല്ല തെളിഞ്ഞ് കിടക്കുന്ന ബീച്ചാണ്. അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിലിറങ്ങിയിട്ട് കുറച്ച് നേരം കളിക്കണം. പിന്നെ പോരാത്തതിന് എന്നെപ്പോലെ നീന്തലറിയാത്ത എനിക്ക് നീന്തൽ പഠിക്കാൻ കിട്ടുന്ന ഒരു അവസരവും കൂടിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഞാൻ കരുതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാലാവസ്ഥ പ്രകാരം വളരെയധികം എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് നേരെ ഐലൻഡിലേക്ക് തിരിച്ചു പോവുക, ഇതായിരുന്നു പരിപാടി. അങ്ങനെ വൈകിട്ട് ഏകദേശം 4 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മളുടെ ഇന്നത്തെ എപ്പിക് ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും യാത്രയ്ക്ക് വേണ്ടി റെഡിയായി ലോഞ്ചിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിട്ടിയ സാധനങ്ങളൊക്കെ കയ്യിൽ പിടിച്ച് പോകാൻ വേണ്ടി എല്ലാം റെഡിയായി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. മറ്റൊരു ഐലൻഡിൻ്റെ കാഴ്ചകളായിട്ട് അടുത്ത് തന്നെ നമുക്ക് കാണാം.